വിൻകോസ്റ്റ് ഗ്രൂപ്പിന്റെ ഫാമിലി മീറ്റും ന്യൂ ഇയർ സെലിബ്രേഷനും നന്തിക്കരയിൽ നടന്നു.
കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. NBFC chairman K C Pradeep അധ്യക്ഷനായി. മാനേജിംഗ് ഡയറക്ടർ കെ വി ശിവകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിൻകോസ്റ്റ് നിധി ചെയർമാനും വിൻകോസ്റ്റ് ചിറ്റ്സ് എംഡിയുമായ എം ആർ റപ്പായി, വിൻകോസ്റ്റ് chits chairman K M Vijayaraghavan, legal consultant advocate Ranjith Davis, legal അഡ്വൈസർമാരായ advocate Nitin, advocate Arunasree, advocate Sasikumar, NBFC general manager V M Akash, executive director V V Rajesh എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിൻകോസ്റ്റ് സ്റ്റാഫ് അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.
കഴിഞ്ഞ 16 വർഷക്കാലം പിന്നിട്ട സമയത്ത് തൃശ്ശൂർ ജില്ലയിലെ ഒരു അറിയപ്പെടുന്ന ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നായി മാറാനായിട്ട് ഈ സ്ഥാപനത്തിന് സാധിച്ചു എന്നുള്ളത് ഈ ഇരിക്കുന്ന നമ്മളെ എല്ലാവരെയും കൂട്ടായ ഒരു പ്രവർത്തന ഫലമാണ്.
സാമ്പത്തികമായ ഒരു മാന്ദ്യം രാജ്യത്ത് ലോകത്താകെ പൊതുവിൽ വന്നിട്ടുണ്ട്. അത് നയങ്ങളുടെ ഭാഗമായ പ്രശ്നമുണ്ട്. അതോടൊപ്പം ഈ കോവിഡ് വന്നതിൻ്റെ പ്രശ്നമുണ്ട്. നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലാണെങ്കിൽ ഈ 500-ൻ്റെ 1000-ൻ്റെ നോട്ട് അസാധുവാക്കിയതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്.
വിൻകോസ്റ്റ് ഗ്രൂപ്പിന്റെ ഒട്ടുമിക്ക എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കൊക്കെ അവസരം ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും വിശ്വസ്ത സ്ഥാപനം എന്നുള്ള നിലയിലാണ്.
ഇരിക്കുന്ന ആളുകളും ഇനി വരാൻ പോകുന്നതും അതല്ലെങ്കിൽ തന്നെ വേറെ അസൗകര്യം കൊണ്ട് വരാൻ സാധിക്കാത്ത ആളുകളും അവരുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു ഈ ധനസമാഹരണം നമ്മളെ ഏൽപ്പിക്കുകയും ഒരുപക്ഷെ പല സ്ഥലങ്ങളിലും അവർക്ക് ഇതുപോലെ നിക്ഷേപങ്ങൾ ഉണ്ടാവാം. അതിലൊന്നായിരിക്കാം നമ്മുടെ സ്ഥാപനം.
മേഖലകളിൽ ഒരു ധനകാര്യ സ്ഥാപനമായി ചിട്ടി മേഖലകളിലും നോൺ ബാങ്കിംഗ് ഫിനാൻസ് രംഗത്തും നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞത്.